സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ പെൻഷനും ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ആനുകൂല്യങ്ങളും 7 മാസത്തെ മുടങ്ങിയിട്ടുണ്ട്. 11,200 രൂപയാണ് നമുക്ക് ഓരോരുത്തർക്കും സർക്കാർ ഇപ്പോൾ നൽകാനാണെങ്കിൽ ഓരോരുത്തർക്കും ലഭിക്കേണ്ട അർഹമായ വിഹിതം. ഇത് ബാങ്ക് അക്കൗണ്ടിലേക്കും കൈകളിലേക്കുമാണ് സംസ്ഥാന സർക്കാർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ തന്നെ 2 മാസത്തെ അല്ലെങ്കിൽ പരമാവധി 3 മാസത്തെ, അതായത് 3200 രൂപ മുതൽ 4800 രൂപ വരെ ഇപ്പോൾ ഈ കടമെടുപ്പ് പരിധിയിൽ സർക്കാരിന് ആശ്വാസകരമായിട്ടുള്ള ഒരു ഇളവ് അനുവദിച്ച സ്ഥിതിക്ക് എടുക്കാനാകുമെന്ന് അല്ലെങ്കിൽ വിതരണം ചെയ്യാനാകുമെന്നുള്ള നിർണായക അറിയിപ്പ് സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് വരികയാണ്. നമ്മളുടെ എല്ലാം മുടങ്ങിപ്പോയിരുന്ന സെപ്റ്റംബർ മാസം മുതലുള്ള പെൻഷൻ ആനുകൂല്യങ്ങളിൽ സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ അല്ലെങ്കിൽ സെപ്റ്റംബർ, ഒക്ടോബർ 2 മുതൽ 3 മാസത്തെ വരെ ആനുകൂല്യങ്ങളായിരിക്കും ഒരുമിച്ച് ആദ്യഘട്ടത്തിൽ ആദ്യ ഗഡുവായിട്ട് വിതരണം ചെയ്യുക. 55 ലക്ഷത്തോളം വരുന്ന ആളുകളുടെ ഏറ്റവും വലിയ സഹായമാണ് ഈ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ പദ്ധതി. ഇതിൽ നമ്മളുടെ വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന വ്യക്തികളുണ്ട്, 60 വയസ്സിന് മുകളിലുള്ളവർ. ഇതോടൊപ്പം തന്നെ വിധവാ പെൻഷൻ വാങ്ങുന്നവരുണ്ട്. ഇനി ഇതുകൂടാതെ തന്നെ വിവാഹം ചെയ്യാത്ത സ്ത്രീകൾക്കുള്ള ആനുകൂല്യങ്ങൾ സർക്കാർ മുൻപ് നൽകുന്നുണ്ടായിരുന്നു. ആ സ്കീമിൽ ഉൾപ്പെട്ട ആളുകളുമുണ്ട്. ഇതോടൊപ്പം തന്നെ ഭിന്നശേഷി നേരിടുന്ന നിരവധി വ്യക്തികൾ, ഇവർക്കെല്ലാം തന്നെ നാളുകളായിട്ട് ആനുകൂല്യം മുടങ്ങിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് വിവിധ സ്കീമുകളിലെ ആനുകൂല്യവും പെൻഡിംഗ് ആണ്. അപ്പോൾ ഈ കുടിശ്ശികയുള്ളതിൽ കുറച്ചെങ്കിലുമൊക്കെ ഇപ്പോൾ നൽകുന്നതിന് വേണ്ടിയാണ് സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് തീവ്ര പരിശ്രമം ആരംഭിച്ചിട്ടുള്ളത്. ഇപ്പോൾ കേന്ദ്ര സർക്കാർ നമുക്ക് അനുകൂലമായ സാഹചര്യം അനുവദിച്ചു തന്നിട്ടുണ്ട്. 13,608 കോടി രൂപയാണ് ഇപ്പോൾ വായ്പ എടുക്കുന്നതിനുള്ള അനുമതിയായിട്ടുള്ളത്. ഇതിൻ്റെ തുടർ നടപടികളിലേക്ക് സർക്കാർ പ്രവേശിക്കുമ്പോൾ എല്ലാ മാസങ്ങളുടെയും, അതായത് എല്ലാ ആഴ്ചയിലും ചൊവ്വാഴ്ചകളിലാണ് ഈ ലേലം റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയിൽ നടത്തപ്പെടുന്നത്. അതായത് വരുന്ന 12-ാം തീയതി, പിന്നീട് അതിനുശേഷം 19-ാം തീയതി ആയിരിക്കും ഈ ലേലം നടത്തപ്പെടുക. ആ ഒരു സമയത്തെ പിന്നീട് തുകയെടുക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോഴേക്കും വിവിധ സേവനങ്ങൾ പിന്നീടും നീണ്ടു പോകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ കേന്ദ്ര അറിയിപ്പ് നമ്മുടെ സംസ്ഥാനത്തേക്കും അതോടൊപ്പം തന്നെ റിസർവ് ബാങ്കിനും കേന്ദ്ര സർക്കാരാണ് കൈമാറേണ്ടത്. അതായത് കേരളത്തിന് പണം അനുവദിച്ചിട്ടുണ്ട്, വായ്പ അനുവദിച്ചിട്ടുണ്ട് എന്നുള്ള അറിയിപ്പ്, അത് അറിയിപ്പ് ലഭ്യമായി കഴിഞ്ഞാൽ വളരെ വേഗം തന്നെ ഈ ലേലത്തിൽ പങ്കെടുക്കാനും റിസർവ് ബാങ്ക് വഴി തുക നമ്മുടെ സംസ്ഥാനത്തേക്ക് ലഭ്യമാക്കാനുള്ള നടപടികൾ വേഗത്തിൽ പൂർത്തിയാക്കാം. ഇപ്പോൾ വരുന്ന 3 ദിവസങ്ങളിൽ ഇനിയിപ്പോൾ അവധിയുടെ സാഹചര്യമാണ്. പിന്നീട് ചൊവ്വാഴ്ച, അതായത് ഈ ലേലം നടക്കുന്ന ദിവസം, ഈ സമയം തന്നെ 12-നോ അല്ലെങ്കിൽ 19-ലേക്കോ വളരെ വേഗം തന്നെ ഇത് പൂർത്തിയാക്കുന്നതിനാണ് സംസ്ഥാന സർക്കാരും ഇപ്പോൾ ഉത്സാഹിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ നമുക്ക് മുടങ്ങിയിട്ടുള്ള ആനുകൂല്യം മാർച്ച് മാസത്തിൻ്റെ അവസാന ആഴ്ചയോടെ ആരംഭിക്കുകയും ഏപ്രിൽ മാസത്തിൻ്റെ ആദ്യ ആഴ്ചയോടെ തന്നെ വിതരണം പൂർത്തിയാക്കുകയും ചെയ്യും. അപ്പോൾ ഈ മുടങ്ങിയിട്ടുള്ള ആനുകൂല്യമൊക്കെ ഒരുമിച്ച് ലഭിക്കുമ്പോൾ 2023 ഓഗസ്റ്റ് മാസം വരെ പെൻഷൻ മുടങ്ങാതെ ലഭിച്ചവരുണ്ടാകും. അവർക്കായിരിക്കും തുടർന്നും ആനുകൂല്യം ലഭിക്കുക. ഓഗസ്റ്റിലെ പെൻഷനൊക്കെ ഏതെങ്കിലും കാരണവശാൽ മുടങ്ങിയിട്ടുണ്ടായ ഗുണഭോക്താക്കളുണ്ട് എങ്കിൽ അവർ ആ കാര്യങ്ങൾ കൃത്യമായിട്ട് പരിശോധിച്ച് വേണ്ട നടപടികൾ പൂർത്തീകരിക്കണം. എങ്കിലേ സെപ്റ്റംബർ മാസം മുതലുള്ള ആനുകൂല്യമൊക്കെ ലഭിക്കുകയുള്ളൂ. ഇനി നമുക്കറിയാം, സെപ്റ്റംബർ, ഒക്ടോബർ തുടങ്ങിയ മാസങ്ങളിലൊക്കെ പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ വെച്ച് അത് സാങ്ഷനായിട്ടുള്ള ഒരുപാട് ഗുണഭോക്താക്കളുണ്ട്.
അങ്ങനെയുള്ളവർക്കും പുതുതായിട്ടുള്ള ഗഡുക്കളായിരിക്കും ലഭിക്കുക. അതായത് കുടിശ്ശിക വന്നിട്ടുള്ളതിൽ അവർക്ക് ലഭിക്കേണ്ട വിഹിതം. വളരെ വളരെ പ്രാധാന്യമറിയിക്കുന്ന ഒരു അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. എല്ലാവരിലേക്കും ഈ അറിയിപ്പ് പങ്കുവയ്ക്കുക. ഇതുപോലുള്ള വിവിധ ക്ഷേമ പദ്ധതി പൊതു അറിയിപ്പുകൾ ആദ്യം ലഭിക്കാൻ മീഡിയ കമ്പാനിയന്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് പേജുകൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.